ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള കോടാനുകോടി വരുന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിൽ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ? ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം എന്ത് ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ കക്ഷികൾ എടുക്കുന്നത്? പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് കേരളത്തിലെ congress നേതാക്കന്മാർ. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ തിരുത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രമുഖരായിട്ടുള്ള പല congress നേതാക്കന്മാരും കേരളത്തിലെ, അത് VM സുധീരനായാലും K മുരളീധരനായാലും പ്രമുഖരായിട്ടുള്ള congress നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസ പ്രമാണത്തെ ഇത്രയധികം ആക്ഷേപിക്കുന്നത്? അത് ശരിയല്ല എന്നുള്ള ഒരു നിലപാട് പറയാൻ എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തിന് കഴിയുന്നില്ല? ഒരു മതവിഭാഗത്തെ ആകെ ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന, പരിഹസിക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന congress സ്വീകരിക്കുന്നത്? ആരെ ഭയപ്പെട്ടാണ് കേരളത്തിലെ congress പാർട്ടി നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത്? എന്തുകൊണ്ടാണ് ശരിയായൊരു നിലപാട് congress പാർട്ടിക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തത്? സമ്മർദ്ദ ശക്തികളുടെ തന്ത്രങ്ങൾക്ക് എന്തിനാണ് congress, നീക്കങ്ങൾക്ക് എന്തിനാണ് congress വഴങ്ങുന്നത്? സോമനാഥ ക്ഷേത്രം പുതുക്കി പണിത പാർട്ടിയല്ലേ congress? സർദാർ വല്ലഭായ് പട്ടേലും ഡോക്ടർ രാധാകൃഷ്ണനുമെല്ലാം പങ്കെടുത്ത ചടങ്ങ്. ഇതേപോലെ തന്നെ മുഹമ്മദ് ഗസ്നിയും മുഹമ്മദ് ഗോറിയും തകർത്ത സോമനാഥ ക്ഷേത്രം സർക്കാർ പുതുക്കി പണിതതല്ലേ? എന്തുകൊണ്ടാണ് congress ഇങ്ങനെ ഒരു കപട മതേതര നിലപാട് സ്വീകരിക്കുന്നത്? സമ്മർദ്ദ ശക്തികൾക്ക് എന്തുകൊണ്ടാണ് congress വഴങ്ങുന്നത്? ആർജവത്തോടുകൂടി ഞങ്ങൾ ശ്രീരാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുക്കും എന്ന് പറയാൻ ഒരു congress നേതാവിനും എന്തുകൊണ്ടാണ് നാവ് പൊന്താത്തത്? മറ്റേത് കാര്യം വരുമ്പോഴും നിലപാട് പറയുന്ന congress നേതാക്കന്മാർ അയോധ്യയുടെ കാര്യം വരുമ്പോൾ മാത്രം എന്താണ് ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നത്? ഇവിടെ രാജ്യം എടുത്ത നിലപാടിന് വിരുദ്ധമായി ഹമാസ് തീവ്രവാദികളെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി റാലികൾ നടത്താൻ കോൺഗ്രസിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ലല്ലോ. ഈ രാജ്യത്ത് ഹമാസ് തീവ്രവാദികളോട് എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായി ഹമാസിനെ അനുകൂലിക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് യാതൊരു മടിയുണ്ടായില്ലല്ലോ. മുസ്ലിം ലീഗും സാമുദായിക സംഘടനകളും സമ്മർദ്ദ ശക്തികളും വോട്ട് ബാങ്ക് താൽപ്പര്യക്കാരും കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന നേതൃത്വമായി എന്തുകൊണ്ടാണ് congress മാറുന്നത്? കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഒരു ഉറച്ച നിലപാട് പറയാൻ കഴിയാത്തത്?